Kochi Vartha Channel-ലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ഇന്ത്യയുടെ ആദ്യ സ്വർണ്ണ മെഡൽ പ്രതീക്ഷയായി ഗുസ്തി 50 കിലോ ഫീറ്റലിൽ ഫൈനലിൽ പ്രവേശിച്ച വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യൻ ജനതയ്ക്ക് മുഴുവൻ ഹൃദയഭേദകമായ വാർത്തയാണ് ഇത്. ഭാരപരിശോധനയിൽ ബേസ് ഭാരത്തേക്കാൾ 100 ഗ്രാം കൂടിയതിനെ തുടർന്നാണ് താരത്തിനെ അയോഗ്യയായി പ്രഖ്യാപിച്ചത്. എന്തുകൊണ്ടാണ് ഭാരം കൂടിയത് എന്ന കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്നലെ 3 റൗണ്ടുകളാണ് വിനേഷ് കളിച്ചത്. Pre quarter, quarter final, semi final എന്നീ റൗണ്ടുകളായിരുന്നു അത്. ഓരോ റൗണ്ട് കഴിയുമ്പോഴും ഇടയ്ക്ക് ഇടവേളകൾ ലഭിച്ചിരുന്നു. ആ ഇടവേളകളിൽ താരം കഴിച്ച ഭക്ഷണമാണ് ഭാരം കൂടാൻ കാരണം എന്നതാണ് ഔദ്യോഗിക വിശദീകരണം. സെമി ഫൈനൽ മത്സരങ്ങൾക്ക് ശേഷം വെള്ളം പോലും കുടിച്ചിരുന്നില്ല. ഭാരം കൂടാൻ സാധ്യതയുള്ളതിനാൽ രാത്രി സമയങ്ങൾ ഉറങ്ങാതെ മുഴുവൻ വർക്കൗട്ട് ചെയ്യുകയായിരുന്നു വിനേഷ്. നിർജ്ജലീകരണത്തെ തുടർന്ന് വിനേഷ് ഫോഗാട്ടിനെ മെഡിക്കൽ ടീം പരിശോധിച്ചു. താരത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇന്നലെ ഏറ്റവും അവസാന സ്ഥാനത്തേക്കാണ് വിനേഷ് ഫോഗട്ട് പിന്തള്ളപ്പെട്ടത്. സെമി ഫൈനലിൽ വിനേഷ് തോൽപ്പിച്ച ക്യൂബൻ താരം യൂസ്നൈലിസാണ് ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയ തീരുമാനം പുനർപരിശോധിക്കണമെന്ന ആവശ്യവുമായി ഇന്ത്യ രാജ്യാന്തര ഒളിമ്പിക്സ് അസോസിയേഷനെ സമീപിച്ചെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. താരത്തിന് പിന്തുണയുമായി നിരവധി പ്രമുഖർ രംഗത്ത് എത്തിയിരിക്കുകയാണ്.